വിശുദ്ധ പൗലോസ് അപ്പസ്തോലന്റെ നാമധേയത്തിലുള്ള തൃക്കരിപ്പൂർ സെന്റ് പോൾസ് ഇടവക പള്ളി തിരുനാൾ സമാപിച്ചു. തിരുനാൾ സമൂഹ ബലിക്ക് കോഴിക്കോട് രൂപത Bible commission director father William Rajan മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
വിശ്വാസ തീക്ഷ്ണതയാൽ ജ്വലിച്ച് ദൈവിക പാതയിലേക്ക് അനേകായിരങ്ങളെ നയിച്ച അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ പൗലോസിന്റെ മാനസാന്തര തിരുനാൾ ആഘോഷത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഏഴ് ദിവസം നീണ്ട ആഘോഷ പരിപാടികൾക്ക് സാഘോഷ ദിവ്യബലിയോടെയാണ് സമാപനമായത്. ആറാം ദിനത്തിൽ ദിവ്യബലിക്കും നൊവോനയ്ക്കും പയ്യന്നൂർ അമലോത്ഭവ മാതാപള്ളി വികാരി ഫാദർ ലിൻഡോ സ്റ്റാൻലി മുഖ്യ കാർമ്മികനായിരുന്നു. കനകപ്പള്ളി സെന്റ് മാർട്ടിൻ പള്ളി വികാരി ഫാദർ അനിൽ അറക്കൽ വചന സന്ദേശം നൽകി. തുടർന്ന് വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും മെഴുകുതിരി വിളക്കുകളുടെയും അകമ്പടിയോടെ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ സ്വരൂപം വഹിച്ച് തൃക്കരിപ്പൂർ ടൗണിലേക്ക് വിശ്വാസികളുടെ പ്രദക്ഷിണം നടന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കരിപ്പൂർ യൂണിറ്റ് ജനകീയ സംഘാടക സമിതിയുമായി.
തിരുനാൾ ദിനത്തിൽ നടന്ന സാഘോഷമായ ദിവ്യബലിക്ക് കോഴിക്കോട് രൂപതാ Bible commission director father William Rajan മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ വിനു കയ്യാനിക്കൽ സഹകാർമ്മികനായി. തുടർന്ന് നേർച്ച ഭക്ഷണ വിതരണവും കലാപരിപാടികളും നടന്നു. വൈകുന്നേരം കൊടിയിറക്കത്തോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമായി. News bureau, Cheruvathur.